ഹായ് സ്നേഹമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, ജോബീതത്തിലാണ് നമ്മളിപ്പം നമ്മുടെ kumali Ernakulam റൂട്ടിലുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ചെറുതോണി കൂടി എറണാകുളം പോകുന്ന റൂട്ടിലെ ആ റൂട്ടിലുണ്ട്. നമ്മൾ ഈ റൂട്ടിൽ നമ്മൾ സഞ്ചരിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും, ഈ റൂട്ടിൽ ഒരുപാട് വഴിയോര tea ഷോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. വഴിയോരത്തായിട്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഒരുപാട് tea ഷോപ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇവിടുത്തെ tea ഷോപ്പിലൊക്കെ നമ്മൾ കയറി നമ്മൾ ചായ കുടിക്കുമ്പോൾ ചായയുടെ കൂടെ നമുക്ക് കടി കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കൂടെ കുറച്ച് പ്രകൃതി ഭംഗി കിട്ടിയാൽ മതി എന്നുള്ളതാണ്. കാരണം പ്രകൃതി ഭംഗി ഉണ്ട് എന്നുള്ളതാണ്. ചായ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടുത്തെ tea ഷോപ്പുകളിൽ നമ്മൾ പൊതുവെ അകത്തിരുന്ന് കുടിക്കില്ല, പുറത്ത് വന്നേ കുടിക്കുള്ളൂ. ഞാൻ പൊതുവെ കണ്ടേക്കുന്നത് അങ്ങനെയാണ്, ഞാനും അങ്ങനെയാണ്. ചായയായിട്ട് നമ്മൾ പുറത്തിറങ്ങും, പുറത്തിറങ്ങിയതിന് ശേഷം നമ്മൾ പ്രകൃതി ഭംഗിയിൽ ആസ്വദിച്ച് ഇങ്ങനെ അങ്ങ് ചായ കുടിക്കും. അപ്പം ഞാൻ ഇന്നൊരു സ്ഥലം പരിചയപ്പെടുത്താം, ഒരു tea ഷോപ്പ് പരിചയപ്പെടുത്താം. അപ്പം ആ ഒരു tea ഷോപ്പിനോട് ചേർന്ന് ഇവിടെ വളരെ മനോഹരമായ ഒരു വാട്ടർഫാൾസ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു പാലമുണ്ട്. നമ്മൾ അവിടുന്ന് ചായയൊക്കെ മേടിച്ച് ഈ പാലമെല്ലാം കടന്ന് ഇവിടെ വന്നിരുന്ന് ചായയും കുടിച്ച് ഈ വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിച്ച് മടങ്ങാം എന്നുള്ളതാണ് ഈ tea ഷോപ്പിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു tea ഷോപ്പ് നടത്തുന്ന ഒരു അപ്പച്ചനും അമ്മയാണ്, നമുക്ക് അവരെ പരിചയപ്പെടാം. പിന്നെ അവിടെ എന്തൊക്കെ സ്പെഷ്യലാണുള്ളത്, എന്തൊക്കെ വെറൈറ്റി സാധനങ്ങളാണുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. നേരെ നമുക്ക് tea ഷോപ്പിലേക്ക് പോകാം. അമ്മ, എന്നാണ് ഷോപ്പൊക്കെ സുഖമാണോ?
സുഖം സുഖം.
സുഖമായിട്ടിരിക്കണു.
ആ ആ നല്ല നല്ല അടിപൊളിയാണ്.
എങ്ങനെ പോകണം നമ്മുടെ ചായക്കടയൊക്കെ?
ആ നല്ല കസ്റ്റമറൊക്കെ വരുന്നുണ്ട്.
അടിപൊളിയായിട്ട് പോകുന്നു. കസ്റ്റമറോട് ഈ കുറച്ച് വികസനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ, പുതിയ സംഭവങ്ങളൊക്കെ വന്നല്ലോ.
അത് പിന്നെ എൻ്റെ മോൻ ബാംഗ്ലൂരുണ്ട്, അവൻ്റെ കെയർ ഓഫിലാണ് ഇതൊക്കെ ചെയ്തേക്കുന്നത്.
ആ ചെയ്തേക്കുന്നേ.
അതെ അതെ, അവനാണ് അതിൻ്റെ സെറ്റപ്പൊക്കെ ചെയ്തേക്കുന്നത്.
ഓ ചെയ്തേക്കുന്നേ. അപ്പം
അവനിവിടുന്ന് പോകുമ്പോൾ ഇടുക്കിയിലോ I love Idukki എന്ന് എഴുതി ഇത് പിടിപ്പിച്ചിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞ് അവനെ ഇങ്ങോട്ട് പറഞ്ഞ് ഞങ്ങളോട് പറഞ്ഞതെല്ലാം ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ്.
അതൊരു അട്രാക്ഷനാണ്. ഇപ്പോൾ ആളുകൾക്ക് ഒരു വണ്ടി ചവിട്ടാൻ ഒരു പ്രചോദനമാണ് ആ ഒരു സംഭവം.
ആ അതെ അതെ, ആ അതെ അതെ, അങ്ങനെ അങ്ങനെ കൊണ്ട് നിർത്തിയേക്കുന്നത്.
കാര്യങ്ങളെല്ലാം കണ്ടു കഴിയുമ്പോൾ വണ്ടി ഇവിടെ ചവിട്ടും.
ആ അതെ,
കാരണം നമ്മൾ ഈ റൂട്ട് പോകുന്നതാണ്. ഇത് ഒത്തിരി ആളായില്ലല്ലോ സംഭവം തുടങ്ങിയിട്ട്,
ഇപ്പം ഇത് രണ്ടാഴ്ചയേ ഉള്ളൂ.
രണ്ടാഴ്ചയേ ഉള്ളൂ. അതിൻ്റെ പ്രയോജനം ഇവിടെ ലഭിക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്, അതിൻ്റെ ഒരു
ഉറപ്പായിട്ടുണ്ടാവും. നമ്മൾ ഈ റൂട്ട് എപ്പോൾ പോയി കഴിഞ്ഞാലും നമ്മൾ സ്ഥിരമായിട്ട് ഇറങ്ങി ചായ കുടിക്കുന്ന ഒരു tea ഷോപ്പാണ്. അതായത് ഞാനിപ്പോൾ ഉള്ള കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് PAKUTHIPALAm അല്ലേ?
പാലം.
അതന്നെ, PAKUTHIPALAm. കീരിത്തോടിന് എത്തുന്നതിന് ഏകദേശം അടുത്തായിട്ട്, കുറച്ച് ദൂരമല്ലേ ഇനി കീരിത്തോടിന്?
ആ 2 കിലോമീറ്റർ എടുത്തുള്ളൂ.
2 കിലോമീറ്റർ. ഒന്നും നോക്കണ്ട, നമ്മൾ ഈ റൂട്ട് ഇങ്ങനെ സഞ്ചരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടെയായിട്ട് നമുക്കൊരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കും. അതിനോട് ചേർന്ന് I love Idukki എന്ന് എഴുതിയിട്ടുണ്ട്. അതിനോട് ചേർന്ന് നമ്മുടെ ഈ ഒരു tea ഷോപ്പ് കാണാൻ സാധിക്കും. അതായത് വഴിയോരം എന്ന പേരല്ലേ, വഴിയോരം എന്നാണ് നമ്മുടെ tea ഷോപ്പ്.
അതെ അതെ,
അതുപോലെ തന്നെ വഴിയോരത്താണ് നമ്മുടെ tea ഷോപ്പ് എന്നുള്ളതാണ്. അപ്പം നല്ല ചൂടൻ പഴംപൊരി ഉണ്ടാക്കി തന്നു കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് പുറത്തും നല്ല ചൂട്, ഇപ്പോൾ അകത്തും നല്ല ചൂട്, പഴംപൊരിക്കും നല്ല ചൂട്. അപ്പോൾ നമുക്ക് കഴിക്കാട്ടോ. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. മുതലാവുമോ? ഒരു പഴം നടുവേ അങ്ങ് കീറിയിട്ട് അങ്ങ് പൊരിച്ചു അല്ലേ? സാധാരണ വെച്ചാൽ ഒരു പഴത്തെ ഒരു 5-6 പീസെങ്കിലും ആക്കും, ഇങ്ങനെ അരിഞ്ഞ് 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 നടുവേ വളർന്നുള്ളൂ.
ഇത് ഞങ്ങൾ നടുവേ പുറത്താ ഇടുകയുള്ളൂ. ആ
അതാണ് പ്രത്യേകത. പൊതുവെ ഒരു പഴത്തിനെ എത്രത്തോളം മുറിച്ച് റെഡിയാക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുന്നവരാണ് പൊതുവേ ഉള്ളത്. പക്ഷേ ഇതുണ്ടല്ലോ, നടുവേ ഒറ്റ കീറലം കീറിയിട്ട് രണ്ടായിട്ട് അങ്ങ് ഇട്ടു. അതാണ്.
അമ്മച്ചി പറഞ്ഞു കറക്റ്റാണ്. പഴംപൊരി കഴിക്കുവാണെങ്കിൽ ചൂടോടെ കഴിക്കണം. നിലവിൽ ഒരു അടുത്ത കാലത്താണ് ഇവർ ഈ രീതിയിൽ സജ്ജീകരണങ്ങളൊക്കെ ചെയ്തു കേട്ടോ. കാരണം ഇവിടുത്തെ ഒരു വാട്ടർഫാൾസ് ഉണ്ട്, അതിൻ്റെ കുറുകെ അവരൊരു പാലം പണിതു. അതിനുശേഷം അവിടെ നമുക്ക് ഇരിപ്പിടവും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതല്ല, ഇതിക്കും മേലെയുള്ള സജ്ജീകരണങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഏരിയയിൽ, ഈ വെള്ളച്ചാട്ടവും വെള്ളച്ചാട്ടവും ചേർന്നുള്ള ഏരിയയിൽ ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അതായത് ഈ ഒരു ഏരിയ ഫുള്ള് ഇവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു ഗാർഡൻ സെറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ ഗാർഡൻ മാത്രമല്ല, വേനൽക്കാലത്ത് മഴ ലഭിക്കുന്ന രീതിയിൽ എന്തൊക്കെയോ സജ്ജീകരണങ്ങളൊക്കെ ഫ്യൂച്ചറിൽ അവരുടെ പ്ലാനിങ്ങിലുള്ളതാണ്. അപ്പം എല്ലാം നല്ല രീതിയിൽ വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആ സമയത്ത് നമ്മൾ ഒന്നുകൂടി വന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ വളരെ സ്നേഹത്തോടെ നമ്മൾ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെ അടുത്തുനിന്ന് നേരെ വീട്ടിലേക്ക് പോകുന്നു. മഴ പെയ്യാനുള്ള ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. കാർമേഘങ്ങളെല്ലാം ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ടുകൂടി ഉരുണ്ടുകൂടി വരുന്നുണ്ട്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ചെറുതോണിക്കുള്ള റൂട്ടിൽ, അതായത് നമ്മുടെ കുമളി ചെറുതോണി വഴി എറണാകുളം പോണ റൂട്ടിൽ ഈ ഒരു വളവൊക്കെ തിരിഞ്ഞ് ഇങ്ങനെ ഇങ്ങ് വരുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം. ഒന്നും വേണ്ട, അവിടെ I love Idukki എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് അതാ ഇവിടെ ഒരു കടയുണ്ട്. ഈ ഒരു ഷോപ്പിൻ്റെ പേരാണ് വഴിയോരം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇറങ്ങുക, നല്ല അടിപൊളി ചായ കുടിക്കുക, പഴംപൊരി കഴിക്കുക, യാത്ര തുടരുക. അപ്പോൾ ഇന്നത്തെ മനോഹരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നു. ഇഷ്ടപ്പെട്ടില്ല എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. Okay, bye, Tata.